ഒന്നുള്ളൂ, ഒന്ന് കംപ്ലൈന്റ് ആയി. ഒരു മൈക്കേ ഉള്ളൂ, ഒരു മൈക്ക് കംപ്ലൈന്റ് ആയി. അന്ന് നമ്മൾ നേരാക്കാൻ കൊണ്ടുപോയില്ലേ, എന്നിട്ട് നേരാക്കി കിട്ടിയില്ലല്ലോ. അത് കാരണം ഇന്ന് കുറച്ച് പ്രശ്നത്തിലാണ് അല്ലേ? രാവിലെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. ഇവിടെ വന്നിട്ട് പറയുന്ന പറഞ്ഞേ. വെള്ളം പോണെന്നോ? ടാങ്ക് നിറഞ്ഞിക്കണു, ടാങ്ക് നിറഞ്ഞിക്കണു പറഞ്ഞ. അപ്പോ ഇന്ന് സൽമാന് കുറച്ച് പ്രശ്നത്തിലാണ്. എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കൊടുത്താ? എവിടെ?
ഇവിടെ വെച്ച് ഇവിടെ കണ്ട്.
ഇവിടൊക്കെ വേദനിക്കത്രേ, ബാക്കിലൊക്കെ ബാക്ക് പെയിൻ ഒക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഞാൻ ഇവിടെ വന്നിങ്ങനെ അന്വേഷിച്ചു. അപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി എന്തുകൊണ്ടാണെന്ന്. അത് എങ്ങനെ ഇവിടെ വരുത്താൻ കാരണം എന്താ?
ഇന്നലെ ഉച്ചയ്ക്ക് ഒരു ഉച്ച.
ഇന്നലെ ഉച്ചക്ക് കുളിച്ചു. ആ,
ഈ ഉച്ചയ്ക്ക് മാമു വന്നു.
ഉച്ചക്ക് മാമു തിന്നു, നിസ്കരിച്ചു. ആ, അതൊക്കെ.
ഞാൻ ചായ കുടിച്ചു.
അതല്ല ഞാൻ ചോദിക്കണേ, ഇത് വേദനിക്കാൻ കാരണം എന്താണെന്നറിയോ? ഉച്ചക്ക് മാമു തിന്നിട്ടാ കുളിച്ച് അല്ലേ?
ഉച്ചയ്ക്ക്
മാമു തിന്നിട്ട് കുളിക്കും ചെയ്തു. ആ വേർപ്പില് പോയിട്ട് ഒരു ടാങ്ക് വെള്ളം തീർത്തുക്കണു. ഭാര്യ തന്നെ.
വാവ് കുളിക്കും, ചായ കുളിക്കും, മതി.
എല്ലാരും കുളിച്ചു, ഓക്കെ. ഇജ്ജ് ഇന്നലെ ആ വേർപ്പില് ഒരു ടാങ്ക് വെള്ളം തീർത്തു എന്നാ പറഞ്ഞെ. അതിങ്ങനെ ഒഴിക്കല്ലേ, അത് കാരണമാണ് ഇവിടെ വേദനിക്കണത്. എന്താണ് ഇനിയിപ്പോ എന്താ ചെയ്യാ? ഏ, കുഴപ്പമൊന്നുമില്ല, കുഴപ്പമില്ലാനാ മതി, എന്നെ വേണ്ട. മറ്റേത് എന്തേലും ഉണ്ടോ? ഓയിൽമെന്റ് എന്തേലും ഉണ്ടോ? എന്നാ ഞാന് പരത്തി തരാം. അത് വേണ്ടെന്നോ? ഏ, അത് ഞാൻ പറ്റി തരാടാ മോനെ, ഞാൻ പറ്റി തരാം. ഞാൻ മസാജ് ചെയ്യാൻ എന്നിട്ട് വേദനിക്കാതെ മെല്ലെ. ഓ, അങ്ങനെയൊന്നും കാട്ടില്ലടാ മോനെ. എന്താ മോനെ, അനക്ക് ഡീക്കനെ വിശ്വാസമില്ല?
അവിടെ ഒരു പനിയുണ്ടാവും.
പനിയല്ലേ? ഞാനാ എന്റെ വേദനിക്കണ അവിടെ ഓയിൽമെന്റ് വെച്ചിട്ട് ഇങ്ങനെ മെല്ലെ മസാജ് ചെയ്ത് തരാം, അപ്പൊ മാറും. ഏ, എന്താ മോനെ ഡീക്കനെ വിശ്വാസമില്ലാത്ത? ഈ വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ വിചാരിക്കും ഞാൻ എന്നെ മാണച്ചിട്ട് വേദനിപ്പിക്കണെന്ന്. അടിക്ക് പാവാണെന്നുള്ളതല്ല ഇവിടെ വിഷയം. ഞാൻ കുറച്ച് ഇത് തേക്കല്ലേ? അല്ലേ, അതിനാണിപ്പോ ഞാൻ മെയിനായിട്ട് വന്നിക്കണ്. ഏ, ആളുണ്ടെന്നോ? ഇന്ത്യയിലെ ആൾക്കാർ കാണും.
അല്ല, ഇനി എന്താ എടുക്കണ? ഇപ്പൊ അത് പറച്ചില് കഴിഞ്ഞു. ഇനിയിപ്പോ എന്താ പറയാനുള്ളത്? ഇനിയിപ്പോ ഇത് ഓയിൽമെന്റ് തേക്കാനുണ്ടാന്നുള്ളൂ. അതും കൂടി തന്നെ എടുക്കാ വിചാരിച്ചു. എല്ലാരും ഉണ്ടെന്നോ?
ഏട്ടുണ്ട്, അവരുണ്ട്,
സീനത്തും സാബിറൊക്കെ ഉണ്ടെന്നോ? അനക്ക്
ഉമ്മണ്ട്, അസിയുണ്ട്.
ഉമ്മ ഉണ്ട്, ഹസീനുണ്ട്. ഹോസ്പിറ്റലിൽ പോണോ?
അതുണ്ട്.
ഹോസ്പിറ്റലിൽ പോണ്ട.
ഇതെന്താ വെച്ചിരിക്കുന്നത്?
ഹോസ്പിറ്റലിൽ പോയാ എന്താ മരിക്കാനാണോന്ന്? ഹോസ്പിറ്റലിൽ പോണൊക്കെ മരിക്കാനാ? ഒരു സൂചി വെച്ചാ മാറത്രേ.
എനിക്കൊന്നുമില്ല, എനിക്കൊന്നുമില്ല.
ഏ, എനിക്കൊന്നുമില്ലാന്ന്. ഇപ്പൊ അനക്കൊരു കേടുമില്ലേ?
ചില്ലറ.
കുറച്ച് വരുത്താനുള്ളൂ. ഞങ്ങക്ക് ഓയിൽമെന്റ് തേക്കണ വേണ്ടിയിരുന്നു.
അത് വേണ്ട, അതായത് ഇവിടെ വേണ്ട, ഉമ്മണ്ട്.
അപ്പൊ എന്താ ഞാൻ ഇപ്പൊ തേച്ച് തന്നാ?
ആണ് അതിങ്ങനെ ഇങ്ങനെ കിട്ടും.
അങ്ങനെ കുത്തൂലേ?
ആ,
അങ്ങനെ കുത്തൂല, മെല്ലെ ഇങ്ങനെ തേച്ച് തരേ ഉള്ളൂ. വരുത്താക്കൂലേ?
ഉണ്ട്.
ഇനി ജോലൊക്കെ തേക്കാൻ വന്നാ പറയും ഡീക്കുണ്ട് ഉണ്ടപ്പായി ഉണ്ട് പറയും. എന്നിട്ട് ആരും തേക്കായക്കൂല.
പാപ്പ.
ആ. ഉണ്ടപ്പായി എന്താ കാട്ടുക?
ഇതല്ലേ? ഇത്
ഓയിൽമെന്റ്.
അപ്പൊ ഇങ്ങനെ ഇങ്ങനെ
ഉഴിഞ്ഞു തരും. അപ്പൊ DK ആണ് എന്നെ വരുത്താക്കുള്ളൂ, ഉണ്ടപ്പായി എന്നെ വരുത്താക്കൂല.
ആ.
ഉണ്ടപ്പായി ഉണ്ടപ്പായി
എത്താനില്ല. ഇങ്ങനെ കൊണ്ടുവരും.
അണക്ക് വരുത്തായ ടേന്ന് തരുന്നോ? കുഴപ്പമില്ല. ആ, എന്നെ ഞാൻ ഉഴിഞ്ഞിട്ട് അണക്ക് വരുത്താകുകയാണെങ്കിൽ എന്നെ തച്ചോ. ഓക്കെ, ഞാൻ ഉഴിഞ്ഞിട്ട് അണക്ക് വരുത്താകുകയാണെങ്കിൽ ജിന്നെ തച്ചോ, ഒരു കുഴപ്പമില്ല.
അത് വേണം.
ഇജ്ജ് എന്നാലും മറ്റേ എല്ലാവരും ഇപ്പൊ മനസ്സിലാവില്ലേ, ഉണ്ടപ്പായി എന്നെ വരുത്താക്കും, ഞാൻ എന്നെ വരുത്താക്കുന്ന് വിചാരിച്ചിട്ടല്ലേ ഇജ്ജ് പറഞ്ഞ്?
ആ.
അതിനെന്നോ ഞാൻ എന്നെ വരുത്താക്കും, ഞാൻ പോക.
അല്ല അല്ല.
ഇപ്പൊ എല്ലാരും എന്താ വിചാരിച്ച്?
എനിക്ക്
ഞാന് അന്നെ ഉഴിഞ്ഞു വരുമ്പോ വരുത്താക്കുംല്ലേ? ഏ, ഉണ്ടപ്പായി വരുത്താക്കൂല്ലേ? ഞാൻ എന്നെ വരുത്താക്കൂല്ലേ? അസ്സലാമു അലൈക്കും. ആ, വലൈക്കും അസ്സലാം. എന്നാ ശരി, ഞാൻ പോവാ. അല്ല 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 അല്ല, അങ്ങനെ രണ്ട് ആ ആ ഒന്ന് രണ്ട് തുണി പരിപാടി നടക്കൂല. ഞാൻ അണക്കിപ്പോ ഉഴിഞ്ഞ് എന്റെ ഇത് റെഡിയാക്കാൻ വേണ്ടിട്ടല്ലേ ഇവിടെ വന്ന്. ആ, എന്നിട്ട് ഇജ്ജിപ്പ എന്താ പറയണ്? ഞാൻ എന്നെ വരുത്താക്കുന്നില്ലേ? വരുത്താക്കുന്നോ? എന്നെ എന്നാ പോട്ടെ, വരുത്താക്കാത്ത ആൾക്കാരെ വിളിച്ചിരുന്നോ? പിന്നെ ഇജ്ജ് എന്തിനാ എന്നെ വിളിച്ചു വരുത്തി? ഇജ്ജ് പോയിക്കോ. ഇജ്ജിപ്പൊ ഞാൻ വരുത്താക്കുന്നില്ല. ഇജ്ജിപ്പൊ എന്തിനാ എന്നെ വിളിച്ചു വരുത്തി? എന്തിനാ വിളിച്ചു വരുത്തി? ആ വീഡിയോയില് പറയാൻ വേണ്ടിട്ടാ.
ഒക്കെ.
വീഡിയോ ലൈക്ക് ചെയ്യുക.
ഉച്ചക്ക് ഉച്ച
ഉച്ചക്ക് കുളിച്ചു. ഉച്ചക്ക് കുളിച്ചപ്പോ ഇവിടെ വരുത്തായി. അല്ല, വീണോ ബാത്റൂമില്? ആ.
ഇങ്ങനെ.
ഇല്ല. അല്ലേ?
ഇന്നലെ ഉവാവ് വെച്ചിട്ടുണ്ടാവും അവിടെ ഉവാവ് മൂന്ന് കേറും വെക്കുന്നു.
കുഞ്ഞാവോ?
ആ.
കുഞ്ഞാവോ ഇന്നലെ കുളിച്ചുമ്പോ വീണുന്ന് അറിയണേ.
ആ.
ഞാനൊരു കാര്യം ചെയ്യട്ടെ, ഞാൻ ഇപ്പൊ ആകെ വന്നിക്കണ എന്തിനാ അറിയോ? അനക്കിപ്പോ ഓയിൽമെന്റ് തേച്ചിട്ടൊന്ന് വേണ്ടല്ലോ.
ആ,
എന്നാ ഞാൻ പോവാ. എന്നാ ഈ കാലൊക്കെ ഒന്ന് എടുക്ക, ഞാൻ പോട്ടെ. ഇതെന്തിനാ? ഞാൻ പോട്ടെ. പിന്നെ എന്തിനാ വരുത്താകുകണേ വരുത്താകുകണേ എന്ന് പറഞ്ഞിട്ട് വിളിച്ചു വരുത്തിയ എന്തിനാ? എന്നിട്ട് ഇപ്പൊ എന്താ പറഞ്ഞു? ഉണ്ടപ്പായി അന്നെ വരുത്താക്കൂലെന്നല്ലേ? ഉണ്ടപ്പായി തേക്കുമ്പോ ഉണ്ടപ്പായി എന്നെ വരുത്താക്കുക.
അതാണ്.
വരുത്താക്കൂല? ഞാൻ വരുത്താക്കൂലേ?
അല്ല.
അല്ല, ഞാൻ വരുത്താക്കൂലേ?
എക്കില്ല.
ഞാൻ വരുത്താക്കൂല. ഇല്ല, എന്നാ ഞാൻ ഉന്നേരാ. ഇജ്ജ് വരുത്താക്കുകയാണെങ്കി തച്ചോ.
ആ, വേണ്ട.
ഇത് മാറണ്ടേ?
ആ, എന്ത്?
അന്റെ ഉമ്മയും കുഞ്ഞാവൊക്കെ എന്നെ പറഞ്ഞ അനക്ക് ഉയിഞ്ഞേരാൻ വേണ്ടിട്ട്.
ആ.
അപ്പൊ ഒന്ന് ഉയിഞ്ഞിട്ട് പോവാ.
വേണ്ട.
2 മിനിറ്റേ ഉയിഞ്ഞേരുള്ളൂ. വീഡിയോ എടുത്തിട്ട് ഉയ്യാന്നാ പറയണ്. ഏ, ഉറപ്പാ? എന്നാ വീഡിയോ എടുക്കലേ, നഞ്ഞു വാ ഉയ്യ.
ഏയ്, അത് വേണ്ട. പോയാലോ പിന്നെ?
ഏ?
ഒന്ന് പോയാലോ?
എവിടേക്ക്? സ്കൂൾക്ക് സ്പോർട്സിനോ? അപ്പൊ അനക്ക് ഈ തണ്ടല് ഇവിടെ വേദന ഒന്നുമില്ല? സ്കൂൾക്ക് പോകുമ്പോ ഈ വേദന ഒന്നുമില്ലേ?
പോവും. ഇത് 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 ഇത്.
ഇപ്പൊ ഇജ്ജ് അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു വരുമ്പോ ഇങ്ങനെ ഈ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിയിരുന്നില്ലേ? ഏ?
ഒന്നുമില്ല.
ഒന്നുമില്ലാന്നോ? സ്കൂൾക്ക് പോണോ?
പോവാ.
സ്പോർട്സിന് പോണോ? അപ്പൊ വേദന എന്താ ചെയ്യാ? ഏ? എന്നാ ഞാൻ ഓയിൽമെന്റ് കൊണ്ട് ഉയിഞ്ഞിരന്നിട്ട് പോവാ.
അത് വേണ്ട.
അത് വേണ്ടെന്നോ? അപ്പൊ അനക്കിത് മാറണ്ടേ?
വൈകുന്നുണ്ട്.
കഴിഞ്ഞു, വീഡിയോ കഴിഞ്ഞു. അപ്പൊ ശരി എന്നാ. അല്ല, പിന്നെ എന്താ ഇനി പറയണ്ടത്? എന്താ ഇനി എന്നോട് പറയേണ്ടത്? ഇനി എന്താ എന്നോട് പറയേണ്ടത്?
അതൊന്നുമല്ല.
ഏ?
ഒന്നുമല്ല.
ഒന്നും പറയല്ലോ?
ഇല്ല.
ആ, അപ്പൊ എനിക്കും പറയല്ല. എന്ത് വീഡിയോ എടുക്കണമെന്ന് വെച്ച് പറയെന്തേലും. അനക്കൊന്നും പറയാനുമില്ല. ഞാൻ വീഡിയോ ഓഫ് ആക്കാൻ പോകുമ്പോ ഇപ്പൊ അയക്കണില്ല. പറയാ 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 പറഞ്ഞിട്ട് എന്നാ ഒന്നും പറയണില്ലേനു.
ഉണ്ട്.
എന്ത്?
ഉണ്ട്.
മുണ്ടുന്നുണ്ടെന്നോ?
ഒന്നാത്താണ്.
ഈ നല്ല വർത്താനാണ് നല്ല വർത്താനാണെന്ന് പറയുന്നത് ഇങ്ങനെ എല്ലാരും കേട്ട് കേട്ടിപ്പോ തയമ്പിച്ചിട്ടുണ്ടാവും. വേറെ എന്തെങ്കിലും പറയണ്ടോ?
ഒന്നുമില്ല.
വേറൊന്നുമില്ല.
ഇജ്ജ് ഈ വയ്യാന്ന് പറഞ്ഞിട്ട് ഈ നാലുപുറമുള്ള വീടുകൾ കൂടെ ഒക്കെ പോയില്ലേ ഇപ്പൊന്ന്?
പോയി.
അതമ്മ പറയണു, ഉമ്മ അതാ പറയണു. ഇതിനൊക്കെ പോയില്ലെന്ന്.
അല്ലല്ല.
ആ, അപ്പൊ തണ്ടൽ വേദന ഒന്നുമില്ല.
കൊണ്ടില്ലേ?
അനക്കൊരു അവാർഡ് തരട്ടെ?
അല്ല, നിന്ന് കൊണ്ടില്ലേ?
ഇങ്ങോട്ട് വന്നില്ലേന്നോ? ആ.
അപ്പൊ ഇത് ചിക്കിന് പോകണം, ഇവിടെ പോകണം.
ആ.
ചിക്കനോട് പോകണം.
കണ്ടോ പറയണൊക്കെ ഇപ്പൊ അവിടെ പോണം, സെക്യൂടെ പോണം, അവിടെ പോണം എന്നൊക്കെ പറയണത്.
ഇവിടെ
ആ, എന്നിട്ട് ഡ്രസ് മാറ്റി.
ഇന്നലെ ചാവ് വെച്ചു. ഇന്ന് മാമെന്താ?
മാമുന്നുണ്ട്.
ഇന്ന് ഉച്ചക്ക്.
ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ ഇവിടേക്ക് അവിടേക്കൊക്കെ പോണെന്ന് പറഞ്ഞിരുന്നില്ലേ?
ആ.
അപ്പൊ എനക്ക് ഈ വേദന പ്രശ്നമില്ല?
അല്ല, അവിടെ കൂടെ ആളുണ്ട്. ചായടി അപ്പം, ചായടിയും അപ്പം.
ചായകടി അപ്പം.
മാമ് അതിങ്ങനെ.
ആ.
അപ്പൊ ഇങ്ങനെ പറയും, ഇങ്ങനെ അമ്മ പോകും.
ആ, പോവും. ആ, ഒരു കുടിക്ക് എത്ര ഇജ്ജ് പോയിട്ടുള്ളൂ? ഉമ്മ പറയണതാ. ഇനി രണ്ടു കുടി കൂടി പോവാണ്ട് ഇത്രേ. അപ്പോഴൊന്നും എനിക്ക് വേദന പ്രശ്നമല്ല അല്ലേ?
അമ്മ പോകും.
എന്നിട്ട് അമ്പിന്റെ അടുക്ക് പോവും. അപ്പൊ പിന്നെ ഇതെന്താ ഇത് എന്നൊക്കെ പറഞ്ഞിരിക്കണ്?
അമ്മ പോണ്ടേ?
അപ്പൊ വയ്യെങ്കി എന്തിനാ പോണ്?
കൂടാല്ലേ അമ്പ്?
അവിടെ എല്ലാരും ഉണ്ട്. അന്നെ കണ്ടില്ല വിചാരിച്ചിട്ട് ഇപ്പൊ അവിടെ എല്ലാരും ചോറിനാണ്ടിരിക്കൊന്നുമില്ലേ?
ആ.
വയ്യെങ്കി ഇവിടെ ഇരിക്കല്ലേ ചെയ്യണ്ട്, റെസ്റ്റ് ചെയ്യല്ലേ വേണ്ട.
പോണ്ടേ?
പോണ്ട.
നീ ഉച്ചാറ് പോയി.
പോച്ചാന പോച്ചാന പോയി, ഷർഫ് പോയി.
പോയി. ബാബു പോയി.
പോച്ചാനി കുഞ്ഞാവോന്റെ ജ്യേഷ്ഠന്മാര് ഓലെ കമ്പനി അവിടേക്ക് പോയി. അമ്പിന്റെ അവിടെ എന്ന് പറഞ്ഞ റോട്ടില് ഞങ്ങൾ പോയിരിക്കണ സ്ഥലത്ത് അവിടേക്കൊക്കെ പോയി. ഓൻ പോണ്ടേ? ഓനിക്ക് നിർബന്ധാക്കിയ കാര്യം അത് ദിവസം പോണെന്ന് നിർബന്ധാണെന്നാ തോന്നുന്നു.
ഇത് ഞാനില്ല, അമ്പത് ഞാൻ ഇവിടേക്കും ഓണ് മാമുന്നു.
മാമുന്നു.
ഓണിങ്ങനെ വാങ്ങും.
ഞാനൊക്കെ വെയ്യെങ്കി വെയ്യാതായാലേ കുടിയില് റെസ്റ്റ് എടുക്കയ്യ, കടക്കയ്യ.
അമ്മ ഇന്നാലും കൂടാല്ലേ?
പോണ്ട. അവിടെ എല്ലാരും ഉണ്ട്, എല്ലാരും ഇപ്പോ അവിടെ പോയി വന്നിട്ട് ചോറിനുള്ളൂ ഉമ്മ പറ.
ഇപ്പൊ ചായ ഇന്നലെ ഇപ്പൊ ഉച്ചക്ക് മാമെന്താ?
അപ്പൊ ഈ വയ്യെങ്കി എന്തിനാ പോണ്?
അല്ല, ഇന്നലെ ചായ വെച്ചു.
ഇന്നലെ ചായ കുടിച്ചു.
ഒന്ന് ചായ വെച്ചു. ഇന്ന് ഇപ്പൊ മാമെന്താ?
മാമു എന്തിനാന്നോ?
ആ.
മാമു വേണ്ടെങ്കി തിന്നണ്ട.
അതൊക്കെ ഈ ഈ ചായ കുടിച്ചു. ചായ ഇങ്ങനെ ചായ ഇങ്ങനെ അമ്മ പോണ്ടേ?
അമ്മിന്റെ അടുക്ക് പോണ്ടേന്നോ?
പോണ്ടേ?
അനക്കിവിടെ വേദന ഉണ്ടോ?
ഈ ഞാനില്ലേ?
ഞാനിവിടെ ഒരു കാര്യം പറയട്ടെ, ഞാൻ പറയണ ആദ്യം കേക്കോ. ഈ അമ്പിന്റെ അവിടേക്ക് പോണെന്ന് പറയണ കാര്യല്ലേ നിർബന്ധമുള്ള കാര്യല്ല. അവിടെ ഇപ്പോ എല്ലാരും വരുന്നുണ്ട്. ചില ആൾക്കാർ വയ്യെങ്കി വരൂല, ചില ആൾക്കാർ വേറെ പണിക്ക് പോയിക്കാണെങ്കിൽ വരൂല. ഓലൊക്കെ ഇപ്പൊ ദിവസം അവിടെ വരുന്നുണ്ട് വെച്ചിട്ടാ. അമ്പിന്റെ അവിടെ പോയി ദിവസം പോയി ഷെഡിൽ ഇരിക്കണം എന്ന് നിർബന്ധമുള്ള കാര്യമല്ല.
അതാണ് കൂടാണ്ട്.
അവിടെ ഉവാളുണ്ട്, ശരി ആയിക്കോട്ടെ. ഓൽക്കൊക്കെ വയ്ക്കണോണ്ടാ വരുന്നേ.
അങ്ങനെ.
ആ, ഓൽക്ക് വയ്യെങ്കി ഓലും വരൂല.
അതുകൊണ്ട് മാമ പോണ്ടേ അതുപോലെ
ഇത് ഫർളാക്കിക്കേ. ദിവസം അമ്പിന്റെ അവിടെ പോണെന്നുള്ളത് എനിക്ക് ഫർള ഉമ്മായി. ആ അണ്ട ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും പോണം ഉമ്മ.
ഉച്ചക്ക് അന്നില്ല, ഈ അമ്പില്ല, അമ്പലോട് കൂടാതെ പോകും.
ഞാൻ ഇപ്പൊ വരുമ്പോ അമ്പിന്റെ അവിടെ ആരുമില്ല.
ആണോ? ഉച്ചക്ക് അമ്പലില്ല.
ഉച്ചക്ക് ആ
ഉച്ചക്ക് അമ്പലില്ല.
ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ? ഇതിപ്പോ അമ്പിന്റെ അവിടേക്ക് നടന്നു പോയിട്ട് ഇവിടെ വേദന കൂടിക്കഴിഞ്ഞാ എന്താ ചെയ്യാ? അതന്നെ ഇപ്പൊ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് വരുമ്പത്തിനും ഇവിടെ വേദന വന്നു കഴിഞ്ഞാ എന്താ ചെയ്യാ? ഇപ്പൊ വരികയാണെങ്കിലും വേദന വരുന്ന എന്താ അത് നമ്പറാണ്. വലിയ വേദന ഒന്നുമില്ലേ, വെറുതെ അഭിനയിച്ചിക്ക. ഒരു അവാർഡ് തരട്ടെ എനക്ക് ഏറ്റവും
ഉണ്ടോ?
വീഡിയോ ഓൺ തന്നെയാണ്, വീഡിയോ കട്ടാക്കിയിട്ടില്ല. ഇതൊക്കെ വീഡിയോയിൽ പെടുന്നുണ്ട്, എല്ലാരും അറിയട്ടെ. എന്റെ സ്വഭാവം എല്ലാരും അറിയട്ടെ. അതിന് വീഡിയോ കട്ടാക്കിയിട്ടില്ല. വീഡിയോ ഓഫ് ആക്കണോ?
കേൾക്കുണ്ടോ?
ആ വീഡിയോ എടുത്തുക്കണു, വീഡിയോ കട്ടാക്കിയിട്ടില്ലാന്ന്.
അപ്പൊ ഞാൻ പോകും.
എന്നാ പിന്നെ ഇനി പറഞ്ഞാ കേക്കണില്ലെങ്കിൽ എന്റെ ഇഷ്ടം പോലെ ചെയ്യ്. അമ്പിന്റെ അവിടേക്ക് പോവുക എന്താ വെച്ചെങ്കിൽ ചെയ്യ്. നമുക്കിത് മാറണ്ട.
അയാളും
മാറണോ? മാറും വേണം. അമ്പിന്റെ അവിടേക്ക് എല്ലായിടത്തും കൂടി ഇതിനൊക്കെ നാലുപുറം പോവും വേണം, മാറും വേണമെന്ന് പറഞ്ഞാ രണ്ടും പാടെ എങ്ങനെ നടക്കാനാ?
അല്ല, ഈ ഉച്ചയ്ക്ക് പോയില്ലേ അമ്പ്?
ഉച്ചക്ക് മാമൊന്ന്
മൂന്നാവോ നീയാതെ പോവും. ഉച്ചയോട് പോവാ പോവും. ഉച്ചയോടെ ആളില്ല, ഉച്ചയോടെ മുഴുവൻ ആളില്ല. അതുകൊണ്ട് അപ്പുറം ആണ് നമ്മൾ മാമനും.
അവിടെ പോയിട്ട് എല്ലാരും ഷെഡിൽ നിന്ന് എല്ലാരും വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഇജ്ജും ഇങ്ങോട്ട് പോരുന്നില്ലേ? അതുവരെ ഷെഡിലിരിക്കുന്നു. ഞാൻ ഒരു തടവ സൊന്നാൽ 100 തടവ സൊന്ന പോലെ. സെൽമ ഒരു വട്ടം പറഞ്ഞു കഴിഞ്ഞാ അതന്നെ. ഓ ഓ
വെള്ളില്ലേ?
ആര്?
വെള്ളില്ലേ? വെള്ളി വെള്ളി വെള്ളി.
പള്ളി പള്ളി.
ആ, അത് കുടിച്ചാല്
ദഫ് ദഫ്. ആ
ഒരു ഇതൊക്കെയുണ്ട് ഈ
ആ നബിദിനത്തിന് ലഡു കൊടുക്കണ കാര്യം അത് അപ്പളല്ലേ, അത് നമുക്ക് ആലോചിക്കാം, അത് നമുക്ക് ആലോചിക്കാം.
നിങ്ങളെ പാസ്സാക്കും. എനിക്ക് പാസ്സാക്കും.
അതൊക്കെ ചെയ്യാ. ഞാൻ ഇപ്പൊ ഓയിൽമെന്റ് ചേർന്നൊക്കെ വിചാരിച്ച് വന്നാണ് ഇബല് പറഞ്ഞപ്പോ അത് അയക്കണമില്ല.
അത് കുഴപ്പമില്ല.
അത് കുഴപ്പമില്ല, അത് വേണ്ടെന്നാ അറിയണത്. എന്നാ പിന്നെ ഞാൻ പോവാണ്. ഞാൻ എങ്ങടെ പോണെന്നോ? കുടിക്കല്ല. അപ്പൊ എന്താ ഞാൻ കാട്ട്?
നമ്പറില്ല.
അമ്പിന്റെ അവിടേക്ക് പോണ. എന്തിനാ അമ്പിന്റെ അവിടേക്ക് പോക്ക് നിർബന്ധമുള്ള കാര്യ?
അന്റെ ഉച്ചക്കടെ നമ്പറുണ്ട്.
ആ, ഞാൻ അമ്പിന്റെ അവിടേക്ക് വരും. ഞങ്ങക്ക് പനിയാണെങ്കി ഓൻ പറയണേ, ഞാനൊക്കെ എന്തായാലും ഞാൻ അമ്പിന്റെ അവിടേക്ക് പോകും. ഞാൻ നുണ പറയണു ഓനോട്. എന്നിട്ട് ഞാൻ അവിടെ പോയിരിക്കണ്, എനിക്കൊരു കുഴപ്പമില്ലല്ലോ.
നമ്പർ.
ആ, ഞാൻ അമ്പിന്റെ അവിടെ ഇരിക്കും. പക്ഷെ ഇക്ക് വയ്യെങ്കി ഞാൻ കുടിയില് കടക്കുക ചെയ്യാ. അല്ല അമ്പിന്റെ അവിടെ
അങ്ങനെ അങ്ങനെ നിങ്ങൾ ചായ കുടിച്ചില്ലേ? നിങ്ങൾ ചായ കുടിക്കുന്ന
ചായ കുടിച്ചില്ലേന്ന്.
ചായ കുടിക്കുന്ന അമ്മ.
ചായ കുടിച്ചാൽ പിന്നെ അവിടെ പോണ്ടേ? നിർബന്ധ.
ആ, അവൻ നിർബന്ധ.
ആ, നിർബന്ധ. ആ, എന്നിട്ട് ഞാൻ ഇവിടെ വേദനയാണ് നാട്ടിൽ വിളിക്ക്. അപ്പൊ ഹോസ്പിറ്റലിലേക്ക് പോകാൻ വിളിച്ചുമ്പേ അപ്പൊ ഞാൻ ഇതിന് മറുപടി പറഞ്ഞു.
അതിന് പന്തലിടാ.
പന്തലിടാന്നോ?
ആ.
എന്തിന്?
ഇത്.
മൗലൂദോ? ഓനെ ഞാൻ അമ്പിന്റെ അവിടേക്ക് പോകൂല, അതിനെന്താ അപ്പൊ കുഴപ്പമില്ലേന്ന്. ഇക്ക് വൈക്കും, ഇക്ക് വൈക്കണോണ്ടല്ലേ.
ഇപ്പൊ പയ്യക്കുണ്ടോ?
ഇപ്പൊ വീഡിയോ എടുക്കണ്ടോന്നോ?
ഏ?
അത് വീഡിയോ തന്നെയാണ്, വീഡിയോ ഓൺ തന്നെയാണ്. വീഡിയോ എല്ലാവർക്കും എന്റെ സ്വഭാവം കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
പോണം, അങ്ങനെ പോണം.
ആ. വീഡിയോ എടുത്തോ, അല്ലെങ്കിൽ ഓൻ അതിനൊക്കെ പോകും. നാല് പേരുള്ള വീട്ടിൽ കൂടെ പോകുന്നു ഇപ്പൊ ഇക്കോ. അല്ല, ഞാൻ എന്ത് പറയാനാ? ഇപ്പൊ ഇവിടെ എന്നെ കെട്ടിടാൻ പറ്റൂലല്ലോ.
ചായടി അപ്പം.
ചായകടി അപ്പം. ചായ കുടി അപ്പം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും അമ്പിന്റെ അവിടേക്ക് പോണമെന്നാണ് ഇയാളുടെ ഇത്. അമ്പിന്റെ അവിടേക്ക് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇന്നത്തെ കൂലി ഇവനിക്ക് കിട്ടൂല.
എന്താ പുള്ളി എന്താ?
കൂലി അതിനെ എന്തിനാ പിന്നെ അങ്ങോട്ട് പോണ്? നിർബന്ധമായിട്ടും പോകല്ലേ.
അതോടെ ഇവിടെ കൂടാറില്ലേ?
ആ ഓലൊക്കെ തെറ്റു. ഇതിന്ന് സൽമാൻ ഇന്ന് അമ്പിന്റെ അവിടെ ഷെഡ്ക്ക് എത്തിയില്ലെങ്കിൽ ഷെഡിൽ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഒന്ന് തെറ്റു. അല്ലെങ്കിൽ ഓലൊന്നും ഒന്ന് ചോറിഞ്ഞൂല. എന്നിട്ട് അയ്യോ ഉമ്മ വന്നില്ലേ, ഉമ്മ വന്നില്ലേ, ഉമ്മ ഷെഡ്ക്ക് വന്നില്ലേ എന്ന് പറഞ്ഞിട്ട് കരഞ്ഞിരിക്കും കുടിയില്. ഇജൊന്ന് വരാത്ത
കൂടി കൂടി
കുടിയിലെന്താണ്?
ആ.
കുടിയില് മാമുണ്ട്, ഇതുണ്ട്. ഇവിടെ മാമുന്നെ റെസ്റ്റ് എടുക്കുക, കടക്കുക.
അത് നമ്മളുണ്ടേ.
അപ്പൊ പറഞ്ഞു അമ്പിന്റെ അടുക്ക് കൊണ്ടുവന്ന്.
അപ്പൊ അപ്പൊ അപ്പൊ
അപ്പൊ വയ്യെങ്കി എന്താ കാട്ട്? വയ്യെങ്കി കുടിയിലിരിക്കണം. എന്നിട്ട് നാളെ പോണം അമ്പിന്റെ അടുക്ക്, ഇന്ന് റെസ്റ്റ് എടുത്തിട്ട്.
ഇപ്പൊ ഞാനത് വേണം പോകും.
പൈക്കോ പൈക്കോ, ഞാൻ ഒന്നും പറയണില്ലേ. ഇജ്ജ് അമ്പിന്റെ അവിടുക്കോ ഒറ്റപ്പാലത്തേക്കോ ചെറുപ്പശ്ശേരിക്കോ അമേരിക്കയ്ക്ക് വേണമെങ്കിൽ പൈക്കോട്ടോ. ഉം, ഉം, ഉം. ആ പിന്നെ നമുക്കാ പേടിയില്ല കേട്ടോ. Salman Kuttikode വീഡിയോ കാണുന്ന ആൾക്കാർക്കേ ഉള്ളൂ. ഞമ്മക്ക് അങ്ങനെ Salman Kuttikode കിൽമാൻ കുറ്റിക്കോട് എന്നല്ല, നല്ല പൊട്ടിച്ചിലാണ് കിട്ടുട്ടോ. എന്താണ് എന്ത് തണ്ടൽ വേദന അളക്കൂട്ടോ? തണ്ടൽ വേദന അളക്കും. ആ തണ്ടൽ വേദന അളക്കാണ് ചേരണോ? അനക്ക് തണ്ടൽ വേദന ഒന്നും ഇല്ലാന്നൊക്കെ അറിയാം. ഇജ്ജ് നല്ല അഭിനയാണെന്ന് അറിയാം. ആ കുഴപ്പ
അത് കിട്ടും, അത് കിട്ടും അപ്പൊ.
ആ പിന്നെ ഏയ്. എന്നാ ഇനി വീഡിയോ നിർത്തുകയാണ്. അപ്പോ എന്താ ഇനിയിപ്പോ ഒന്നും പറയല്ല. പിന്നെന്താ വെച്ച് കഴിഞ്ഞാല് വലിയ വേദന ഒന്നുമില്ല, കുറച്ചൊക്കെ ആള് കയ്യിൽ നിന്ന് ഇടുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇപ്പൊ ഈ നാല് പേരുള്ള വീട്ടിൽ കൂടെ പോവുക, അമ്മിന്റെ അവിടേക്ക് പോകുന്നൊന്നും പറയില്ല. അല്ലെങ്കിൽ ഇവിടെ മെല്ലെ കടന്ന് റെസ്റ്റ് എടുക്കണ്ട. പിന്നെ നമ്മളെ കാണുമ്പോ ചെറിയൊരു ആക്ടിങ് കൂടുതൽ കാട്ടലുണ്ട്, അത് വേറെ കാര്യം. ഞാൻ ചോദിച്ചോ, ശരിക്കും നല്ല വേദന ഉണ്ടോ? ചെറിയ ചെറിയ വരുത്താ വലിയ വരുത്താ?
ഒറ്റ.
ചെറിയ വരുത്താള്ളൂ ഉണ്ടോ? ചെറിയ വരുത്താള്ളൂ അല്ലേ?
ഒറ്റ.
ഏ ഇങ്ങനെ ആ ആ എന്നൊക്കെ കാട്ടിയത്.
ഇവിടെ ആണ്.
ഏ ചെറിയ വരുത്താ കൊണ്ട് അങ്ങനെ ആട്ടി കൂട്ടിയത്.
അറിയില്ലേ, അള്ളാഹ്ക്ക് അറിയാം. അപ്പൊ എന്തായാലും ഇതാണ് ഇപ്പൊ ഓന്റെ തീരുമാനങ്ങൾ. ഇനിയിപ്പോ വടിയെടുത്ത് നാല് കൊടുത്തിട്ടും കാര്യമില്ല, ഇവിടെ കെട്ടിട്ടിട്ടും കാര്യമില്ല. ഈ ചെയറുമൊക്കെ കെട്ടിയിട്ട് തന്നെ ഈ ചെയർ കൊടുക്കാനാണ് പോകുന്നല്ലാണ്ട് വേറെ ഒന്നും നടക്കൂല. പിന്നെ വലിയ വേദന ഒന്നും ഇല്ല എന്നാണ് തോന്നുന്നത്. അല്ലെങ്കിൽ ഇപ്പൊ ഈ നാലൂറുള്ള വീട്ടിൽ കൂടെ പോവുകയൊന്നുമില്ല. പിന്നെ ഇന്നൊക്കെ പ്രത്യേകിച്ച് കണ്ടപ്പോ ആ എന്നൊക്കെ കുറച്ച് കാട്ടിക്കൂട്ടിക്കാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഇനി ഞാൻ പോവാണ്. ഓക്കെ, അസ്സലാമു അലൈക്കും. വലത്തെ കയ്യാട്ട്. ഏ ചിരിക്കണ്. എന്റെ കള്ളച്ചിരി, കള്ളച്ചിരിയാണെന്നറിയാം. ഇതൊക്കെ എന്റെ അഭിനയാന്നൊക്കെ അറിയാടാ. ഈ വീഡിയോ കാണുന്ന ആൾക്കാരെ പറ്റിച്ചു. ഈ പല്ലിന് ഒറ്റ കുത്താന്നോ? ആ ഇതേ ബാക്കിയുള്ളവരെ ഞെട്ടിക്കണ മാതിരി നമ്മളെ ഞെട്ടിക്കാൻ നിക്കണ്ട. അല്ലാ, ഓ ഓ ഇവിടെ വേദന. ആ ആ അയ്യോ, എന്തിനാണ് അങ്ങനെ അഭിനയിക്കണത് ഉമ്മാനെ? എന്നാ പോട്ടെ. ഏ
എനിക്ക്
ഏ എന്ത്?
ഒന്നുമില്ല. ഒന്നുമില്ല.
കുഞ്ഞിരാണേ. എവിടെ? ഇവിടെയാണ്, ഇവിടെയാണ്. ഹലോ, ഇവിടെയാണ്.
ആ
ഇല്ല, വരുത്താവൂല. വേദനിച്ച് കഴിഞ്ഞാ തല്ല വേണ്ടിട്ട് വടിയിലേക്ക് വടി കൊണ്ട് നിൽക്കുക. ഇവിടെ ഉണ്ടോ? ആ ഇവിടെ ഉണ്ടോ?
ആ അയ്യ.
അള്ളേ മോനെ മണ്ട.
ആ ആ അതെ.